Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
വയനാട്ടിൽ നിന്ന് എം പിയായി തെരഞ്ഞെടുത്താൽ വയനാട്ടിലെ ജനങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജ. Swantham Channel ഇന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ആനി രാജ നയം വ്യക്തമാക്കിയത്.
ചോക്കാട് പഞ്ചായത്തിലും കാളികാവ് പഞ്ചായത്തിലും വിവിധ സ്വീകരണ യോഗങ്ങൾക്ക് ശേഷം ഉച്ചഭക്ഷണത്തിനുള്ള വിശ്രമത്തിനിടെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വന്തം പ്രേക്ഷകർക്ക് വേണ്ടി മനസ്സ് തുറന്നത്. പ്രചരണത്തിൽ ഓരോ സ്ഥലത്തും ശക്തമായ ചൂട് പോലും വകവയ്ക്കാതെയാണ് ജനങ്ങൾ തടിച്ചുകൂടുന്നത്. വന്യമൃഗങ്ങളുടെ ആക്രമണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശാശ്വത പരിഹാരം കാണാൻ ഒരു ദിവസമോ രണ്ടു ദിവസമോ ഇടപെട്ടാൽ പോരാ, എല്ലാ വകുപ്പുകളെയും കൃത്യമായി ബോധ്യപ്പെടുത്തണം. എല്ലാ വിഷയങ്ങളിലും ഇടപെടലുകൾ തുടർച്ചയുണ്ടാവണമെന്നും ആനി രാജ പറഞ്ഞു.
ഇല്ല, ആദ്യ തവണ വരുമ്പോഴും എല്ലാവരും എന്നെ വലിയ പോസിറ്റീവായിട്ടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോഴും അവരുടെയൊക്കെ മനസ്സിലൊരു ഡൗട്ടുണ്ടായിരുന്നു, ഇത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇവർക്ക് മനസ്സിലാവുമോ, ഇവർ നമ്മളോട് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമോ, ഇവരിവിടെ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള അവർ പറഞ്ഞു കേട്ട കാര്യങ്ങൾ വെച്ചുകൊണ്ടുള്ള ഒരു മനസ്സിലൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചുകൊണ്ടാണ് ആദ്യ ദിവസം ആദ്യ തവണ സ്വീകരിക്കാൻ വന്നത്. എന്നാൽ അന്നും ഇന്നും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ ഒരു എന്താ പറയുക, നമ്മൾ പറയില്ല അജഗജാന്തരം എന്നൊക്കെ പറയുന്നത് പോലെ അത്ര വലിയ മാറ്റമാണ്. കുടുംബം ഒന്നടങ്ക് വന്ന അച്ഛനും അമ്മയും മക്കളും കൊച്ചുമക്കളും ആ രീതിയിൽ തന്നെ വന്നുകൊണ്ട് സ്വീകരണം നൽകുന്ന, വർത്തമാനം പറയുന്ന, ഓരോരുത്തരും എന്തെങ്കിലും അവരുടേതായ ഒന്ന് പറയാൻ അവർക്കുണ്ടാകും. അങ്ങനെയുള്ളൊരു വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള അല്ല. അതിൽ ഇപ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഇവിടെ എം പി ആയിരുന്നപ്പോൾ രാഹുൽ ഗാന്ധി പറയാത്ത കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഇന്നലെയും മിനിഞ്ഞാന്നുമായി പറയുന്നത്. ആദ്യമായായിരിക്കാം ഒരു അദ്ദേഹം ഒരു പക്ഷേ ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ ജീവനും ജീവനോപാധിക്കുമുള്ള ആ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, കേ കേന്ദ്രത്തിലും നമ്മുടെ ഗവൺമെൻറ്റല്ല, ഇവിടെയും നമ്മുടെ ഗവൺമെൻറ്റല്ല, അതുകൊണ്ട് വലിയ പ്രയാസമാണ് എന്ന് പറയുന്നു. അപ്പം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ആൾ തന്നെ നിസ്സഹായനായി നിൽക്കുന്ന അപ്പോൾ ഒരു സാഹചര്യത്തിൽ ഇവിടെ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ജനങ്ങൾ അവരെ കൂടുതൽ നിസ്സഹായത ഫീൽ ചെയ്യിക്കുന്ന ഒന്നാണ് ആ ഒരു നടപടി. ഇവിടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ ഈ രീതിയിലുള്ള അത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയമായാലും അതുപോലെ ഈ മണ്ഡലത്തിന് സമഗ്രമായ വികസനത്തിന് ഏറ്റവും ആദ്യം പരിഹരിക്കേണ്ട വിഷയങ്ങളായ ഈ രാത്രികാല യാത്രാ നിരോധനമോ, അത് കേസ് കോടതിയിൽ നടക്കുന്നു, അതുപോലെ തന്നെ ബദൽ പാതയുടേതോ അതല്ലെങ്കിൽ അതുപോലെ അതുമായി റെയിൽ പാള പാളത്തിൻ്റെ വിഷയമോ, ഈ വിഷയങ്ങളൊക്കെ തന്നെ പാർലമെൻറ്റിൽ ഉയർത്തി അതിന് പരിഹാരം കാണേണ്ട വിഷയങ്ങളാണ്. അത് ഒരു തവണ അവിടെ നിന്ന് ഞാൻ ഉയർത്തിയാലോ ആരെങ്കിലും പറഞ്ഞാൽ അത് പാർലമെൻറ്റിലെ അതിന് ബന്ധപ്പെട്ട വകുപ്പുകളും ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ മന്ത്രാലയമൊന്നും അംഗീകരിച്ചോളണമെന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു ഇച്ഛാശക്തിയോടെ അതിൻ്റെയൊക്കെ പിറകെ നിന്നുകൊണ്ട് സംസാരിക്കുകയും അതിനൊക്കെ വേണ്ടി വാദിക്കുകയും ആർഗ്യുമെൻറ്റുകൾ നിരത്തുകയും ചെയ്തുകൊണ്ട് അവരെ ബോധ്യപ്പെടുത്തണം. അത് ഒരു കുറേ അതിനുവേണ്ടി സമയം ചെലവഴിക്കണം. അത് പ്രയാസപ്പെട്ട ഒരു പ്രയാസമുള്ള കാര്യമാണ്. അത്തരത്തിലൊക്കെ ചെയ്തുകൊണ്ട് ഇടപെട്ടുകൊണ്ട് കാര്യങ്ങൾ പരിഹരിക്കുമെന്നുള്ളൊരു വിശ്വാസം മണ്ഡലത്തിലെ ജനങ്ങൾക്കുണ്ട്. അതിലാണ്.
ആനി രാജയോടൊപ്പം വർക്കിംഗ് വിമൻസ് ഫോറം സംസ്ഥാന secretary K Mallika, B Muhammad Razak, K Manoj, Thulasidas P Menon, advocate Anil Niravil, P T Sharafuddin, Aparajitha Raja തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രസംഗിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.